പ്രമുഖ ചലച്ചിത്ര താരവും താരസംഘടനയായ അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറിയുമായ ഇടവേള ബാബു എരഞ്ഞിക്കൽ കാരംവള്ളി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. ക്ഷേത്രത്തിലെത്തിയ താരത്തെ ക്ഷേത്ര ഭാരവാഹികളും മാതൃസംഘടനാ പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചു.
പഴനി ദർശനത്തിന് സമാനമായി പുണ്യം ലഭിക്കുന്ന സുബ്രഹ്മണ്യ ക്ഷേത്രം എന്ന നിലയിൽ പ്രസിദ്ധമായ എരഞ്ഞിക്കൽ കാരംവെള്ളി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സിനിമാ താരവും താരസംഘടനയായ അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറിയുമായ ഇടവേള ബാബു ദർശനം നടത്തി. വെള്ളിയാഴ്ച വൈകിട്ടോടെ ക്ഷേത്രത്തിലെത്തിയ താരത്തെ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും മാതൃസംഘ പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചു. ഈ ക്ഷേത്രത്തിന്റെ മഹത്വം അതിന്റെ പഴമയിലൂടെ തന്നെ ഏവർക്കും ബോധ്യമാകുമെന്ന് ഇടവേള ബാബു പറഞ്ഞു. ക്ഷേത്രത്തിലെത്താൻ സാധിച്ചത് ജന്മപുണ്യമായാണ് കാണുന്നതെന്നും ഊഷ്മളമായ ഒരനുഭവമാണ് തനിക്കുണ്ടായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠയോടനുബന്ധിച്ച് തയ്യാറാക്കിയ ബ്രോഷർ ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റി ചെയർമാൻ കെ എ ജയചന്ദ്രൻ ഇടവേള ബാബുവിന് കൈമാറി. ക്ഷേത്ര ദർശനത്തിനു ശേഷം പ്രസാദ ഊട്ടിലും പങ്കെടുത്താണ് അദ്ദേഹം മടങ്ങിയത്. A C V news, Kozhikode.